Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്. UAEയിലെ ഒമാൻ ബോർഡറായിട്ടുള്ള madha യിലേക്കുള്ള യാത്രയാണ്. നമ്മൾ ഫാമിലിയായിട്ടാണ് പോകുന്നത്. ഒരുപാട് വീഡിയോസും സജഷൻസും ഒക്കെ കിട്ടിയിട്ടും നമ്മൾ ഒരുപാട് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത ഒരു പ്ലേസാണ് ഈ madha. madha യിലെ സദാ പിക്നിക് പോയിന്റിലേക്കുള്ളൊരു യാത്രയാണിത്. നമ്മൾ ദുബായിൽ നിന്നും ഒരു 1.5 അവർ ട്രാവൽ ചെയ്ത് വേണം madha യിലേക്ക് എത്താൻ. അപ്പം ദുബായിൽ നിന്നും ഞങ്ങൾ പോകുന്നത് ഖർഫക്കാൻ റോഡ് വഴിയാണ്. ഖർഫക്കാൻ റോഡ് തീരുമ്പോഴത്തേക്കും ഒരു 5 ടണൽസ് കൂടി കഴിഞ്ഞിട്ട് വേണം നമ്മൾ madha യിലേക്ക് എത്താൻ. അപ്പം madha എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് GPS ഉണ്ടാവത്തില്ല, അതേപോലെ തന്നെ ഫോണിന് നെറ്റ്വർക്ക് ഉണ്ടാകത്തില്ല. കാരണം ഇത് ഒമാൻ്റെ ഒരു പീസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നെറ്റ്വർക്ക് ഉണ്ടാകത്തില്ല. പക്ഷേ ഒരുപാട് യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് റൂട്ട് എത്തിപ്പെടാൻ ഒരുപാട് പാടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്യാൻ ഞങ്ങളുടെ 2-3 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നേരത്തെ പോയിട്ടുള്ളതായതുകൊണ്ട് ഒരുപാട് ഞങ്ങൾക്ക് പാട് വന്നില്ല. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി നേരത്തെ തന്നെ പോകണം. അവർ ഉറങ്ങിയിരിക്കുമ്പോൾ പോകുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ പോകുന്ന പ്ലേസിലാണെന്നുണ്ടെങ്കിൽ ടെൻ്റ് അടിച്ച് താമസിക്കാനൊക്കെയുള്ള സൗകര്യമുള്ളൊരു പ്ലേസാണ്. പിന്നെ ഇവിടത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു കാര്യമുണ്ട്, നമുക്ക് വിസയോ പാസ്പോർട്ടോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇതൊരു പിക്നിക് പോയിൻ്റാണ്. ടൂറിസ്റ്റുകളൊക്കെ ധാരാളമായിട്ട് വരുന്നൊരു പ്ലേസാണ് എന്ന് കരുതി ഒരുപാട് റഷൊന്നുമില്ല. നമുക്ക് സമാധാനമായിട്ട് സൈറ്റ് സീയിങ് ഒക്കെ കണ്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് നൈറ്റ് സ്റ്റേ ഒക്കെ അടിച്ച് വരാം. നല്ല തണുപ്പുള്ള പ്ലേസാണ്. അതുകൊണ്ട് പോകുന്നവരൊക്കെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ കരുതിയിരിക്കണം. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഒരു 5 ടണലുണ്ട്. ആ ടണൽ കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ പോയി കഴിഞ്ഞാണ് നമ്മൾ madha എത്തുന്നത്. madha എത്തിക്കഴിയുമ്പം തന്നെ അവിടെ സൈഡിൽ ധാരാളം തട്ടുകടകളൊക്കെ കാണാം. ഞങ്ങളവിടെ ചെന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് കാരണം അവിടെ ഒന്നും നിർത്തിയില്ല. അപ്പം നമ്മൾ madha എത്തിയിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് മലകളൊക്കെ കാണാം ഇവിടെ. ഞങ്ങൾ ഒന്ന് ചെറുതായിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയാണ്. നമ്മുടെ പിക്നിക് പോയിൻറ്റ്, സദാ പിക്നിക് പോയിൻ്റ് ഇപ്പം തന്നെ എത്തും. അപ്പം നമ്മൾ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ളൊരു പ്ലേസാണിത്. നിങ്ങൾക്ക് വ്യൂ കാണുമ്പം തന്നെ മനസ്സിലാവും.
തീർത്തും ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലേസാണ്. ഇവിടെ കുറേ പേര് ടെൻറ്റൊക്കെ അടിച്ചിങ്ങനെ താമസിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഊഞ്ഞാലാടാനും കളിക്കാനും ഒക്കെയുള്ള സ്പേസുണ്ട്. പബ്ലിക് ടോയ്ലറ്റുണ്ട്. നല്ല വെള്ളമാണ്. പിന്നെ നല്ല തണുപ്പായതുകൊണ്ട് എല്ലാവരും സ്വെറ്റർ കരുതിയേക്കണം. അപ്പം ഞങ്ങൾ രാവിലെ താഴെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് താഴെ, ഈ സ്പോട്ടിൻ്റെ തൊട്ട് താഴെ ഒരു അരുവിയുണ്ട്. അത് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നല്ല ഭംഗിയാണ്. നിറയെ പാറക്കല്ലുകളൊക്കെ ആയതുകൊണ്ട് നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പം നമുക്ക് ശരിക്കും നമ്മുടെ നാട്ടിലത്തെ ഒരു ഫീലാണ് കിട്ടുന്നത് ഇവിടെ പോയി കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അറിയാതെ ഈ ഭംഗി കണ്ട് നമ്മളെല്ലാം പാട്ട് പാടിപ്പോവും. സ്വപ്നത്തിലോ ഞങ്ങൾ സ്വർഗത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിൽ. ഇത്രയും ഭംഗിയുള്ളൊരു പ്ലേസ് കണ്ടിട്ട് എങ്ങനെ പാടാതിരിക്കും അല്ലേ? ഞാൻ അറിയാതെ അങ്ങ് പാടിപ്പോയതാ. എന്തായാലും ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് എല്ലാവരും ഒരു പ്ലാൻ ഇട്ടേക്കാണ് അരുവിയിലൊന്ന് കുളിച്ചിട്ടൊക്കെ പതുക്കെ വൈകുന്നേരം ഒരു, അതായത് ഞങ്ങൾ ചിക്കനും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എല്ലാം വൈകുന്നേരം ഞങ്ങൾ ചാർക്കോളൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. എന്തായാലും എല്ലാവരും ഒരുപാട് സന്തോഷിച്ച ഒരു ട്രിപ്പാണ്. കാരണം കണ്ണിനും മനസ്സിനും ഒരുപോലെ സന്തോഷം തരുന്ന ഒരു ട്രിപ്പ്. പിന്നെ എൻ്റെ ബ്രദർ വന്നതിന് ശേഷമുള്ള ഒരു ഹോം സിക്നെസ്സും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറി ഈ ഒരു ട്രിപ്പിലൂടെ. അവന് ഫസ്റ്റ് സാലറി കിട്ടിയതിൻ്റെ ഒരു സന്തോഷം കൂടിയാണ് ഈ യാത്ര. അപ്പം എല്ലാവരും കൊച്ചു കുട്ടികളെ പോലെ ഒരുപാട് പാട്ട് പാടിയും ഡാൻസ് കളിച്ചും എല്ലാ രീതിയിലും നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഡാൻസും പാട്ടും ഒക്കെ ഇട്ട് അടിച്ചു പൊളിച്ചിട്ട് ഞങ്ങൾ വൈകിട്ട് ചിക്കൻ ചാർക്കോളൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇവിടെ വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വേസ്റ്റ് ഒന്നും അവിടെ ഇടാൻ പാടില്ല. അവിടെ ഭയങ്കര വൃത്തിയുള്ളൊരു പ്ലേസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഗാർബേജ് കവറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി അതിനകത്തിൽ വേസ്റ്റെല്ലാം നിക്ഷേപിച്ചതിന് ശേഷം അവിടെ വെക്കുക. അവിടുന്ന് ആൾക്കാർ വന്ന് അത് എടുത്തുകൊണ്ട് പോകും. അപ്പം ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം ആകുമ്പോൾ അതിന് മധുരമേറും, ഓർമ്മകൾക്കും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching. Bye bye.